ആയിക്കളെ ഞാൻ പന്ത്രണ്ട് മണിയായപ്പോഴോട് പറഞ്ഞു പണി ഉണ്ടാവുമല്ലോ.
ഓ
ഓ ഹാപ്പി ബർത്ത്ഡേ. ഇവർ സൈഡിലൊന്നും എടുത്തില്ല.
ആ പാട്ട് കഴിയട്ടെ, ആ പാട്ട് കഴിയൂ.
അലാറൊക്കെ ഉണ്ട് കേട്ടോ. അതെടുത്ത് മാറ്റി.
അത് മാറ്റിക്കോ മാറ്റിക്കടാ, അതിനെ ഉരുകും. ഇവനെ മാറ്റി.
ആയിക്കളെ എന്താ
മുട്ടയാണോ അത്?
ഇത് മുട്ടയാണല്ലോ. അതത് കേടരുട്ടോ.
ഓ നീ കേക്ക് കട്ടി. ആ അതൊക്കെ നമുക്ക് റെഡിയാക്കാം.
കേക്ക്
കഴിക്കട്ടെ, ഒന്ന് കഴി.
കേക്ക് കട്ടിക്കണ്ട, കേടരും.
കേക്ക് കട്ടി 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 കേക്ക്
ഹാപ്പി. ഒന്നുമില്ല.
ഇനി അറിയില്ല ഞാൻ.
ഏ ഒന്ന് കട്ടിയട്ടടാ, കഴിഞ്ഞില്ലേ?
കേക്ക് കേക്ക് കട്ടിട്ട്
സൗണ്ട് സൗണ്ട് കമ്മി.
Happy birthday.
ഇപ്പല്ല, ഇല്ല, ഇപ്പല്ല.
ഒന്ന് കട്ടി ഇങ്ങോട്ട്.
ഒന്ന് കട്ട് ചെയ്യടാ. ഇനിയിപ്പല്ലടാ, അവൻ കേക്കിന്റെ കൺട്രോള് പോകും.
അത് നേരെ ശരിക്കും അത് ശരിക്കും
ഇപ്പൊ ആരും കട്ട് ചെയ്യില്ല കേട്ടോ.
താഴെ പോയി തോന്നി.
പേടിക്കണ്ട.
തിരിയുന്ന സാധനം അത്.
എറിഞ്ഞ് നല്ല വേദന.
ആ സ്റ്റാൻഡ് എടുക്കാനുണ്ട്.
ഇതോ
സ്റ്റാൻഡ് എടുക്കാൻ.
അതെന്താ മുട്ടയോ?
ഇതെന്താ?
അയ്യോ
ഐസ് ഐസിന്റെ നുണഞ്ഞിക്ക നുണഞ്ഞു. ശബ്ദം ഉണ്ടാക്കല്ലേ.
ഞാൻ വിചാരിച്ച മുട്ടയുടെ പീസായിരിക്കും. മുട്ട
ഈ മരുന്ന് നിക്കൂലേ? അത് പോട്ടെ. അഖിലിനേക്കോട്ടെ ഫസ്റ്റ്.
എനിക്ക് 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 എനിക്ക്
എന്റെ വീട് എന്റെ വീട് എടുക്ക്. അഖിലേ.
എനിക്കെന്താ?
ഇതൊക്കെ പാതാരം എത്തിക്കൂല.
അയ്യോ ഇത് നിന്റെ തല.
ആ പൊട്ടി ഞാൻ വേറെ കണ്ടടാ.
ഞാൻ മാത്രം ഒന്നും ചെയ്തിട്ടില്ല, വീഡിയോ മാത്രം എടുക്കുള്ളൂ. എനിക്കറിയാന്ന്. അയ്യോ ചെവിയടാ, ചെവിയടാ.
കേക്ക് തിന്നെ കാണിക്കടാ.
എടാ കേക്കടാ കേക്കടാ. കേക്ക് എടുത്ത് മാറ്റി, കേക്ക് എടുത്ത് മാറ്റി. ഇതെന്താ പട്ടാളത്ത് കാണാത്ത നീലൊക്കെ ആണല്ലോ ഇതില്. മാറ്റടാ മാറ്റടാ, അവിടെ നിന്ന് മാറ്റി. മിതു
കേക്ക് ഒരു കഷ്ണം തിന്നട്ടെ.
കേക്കിനോടായോ?
നീ ഒരു കഷ്ണം തിന്നാനുള്ള പറ പറ.
കൊടുത്താ കൊല്ലത്തും കിട്ടും, കയ്യിൽ വിട്ടേക്ക.
മതി മതി, ഇനി വാ, ഇനി പോവാ. പച്ചവെള്ളം റെഡിയാക്കാ, വേഗം പോയി കുളിച്ചോ.
ചൂടുള്ള ചൂടുള്ള റെഡിയാ.
അയ്യോ, ഈ പണി മാത്രമുള്ള മച്ചാനെ, പണിനെ കൊണ്ട് അയ്യോ അങ്ങനെ അയ്യോടാ. ഇക്ക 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 ഒരു മിനിറ്റ് ഇക്ക പ്ലീസ്. നീ
ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടെടാ. എന്ത്
നീ അന്ന് എന്റെ പിറന്നാള് നീ എന്താ കാണിച്ച്?
ഇനി മതി, അത് മതിയാ.
ഏ അറിയില്ല, ഇത് എന്താ സാധനം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുള്ളു. ഇതെന്താടാ സാധനം? തുരിശാണോ? അയ്യോ, ഇഷ്ടം ക്യൂനാരേ വിടരാ നേരം വിടര. അപ്പൊ ഇക്ക ഇതിങ്ങനെ കാണിക്കും, മിസ്റ്റർ പോഞ്ഞിക്കര. നീ പേടിക്കണ്ട, നീ അവിടെ തന്നെ നിന്നോ, ഞങ്ങൾ ചൂടുവെള്ളം എടുത്തിട്ട് വരാം. അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ. ഇല്ല ഇല്ല,
എവിടെ ഉള്ളത് ചൂടുവെള്ളം?
നീ അവിടെ നിന്നോ, ഞാൻ എടുത്തിട്ട് വരാം. വെള്ളം റോഡ് റോഡ് വെച്ചിട്ട് ചൂടാക്കുന്നുണ്ട്. വെള്ളം ചൂടായോ? അത് ഇത് മറ്റേ സ്വിച്ച് ഓഫ് ആക്ക്.